ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ ഇത്രയും നേരമായിട്ടും വിഷ്ണുവിന്റെയും രോഹിത്തിന്റെയും ഒരു വിവരവും അറിയാത്തതിന്റെ ആശങ്കയിൽ ശ്യാമയോട് എത്രയും പെട്ടെന്ന് അവരെ വിളിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. രോഹിത്തിനെ കൂടി വിളിച്ചു നോക്കാനായിട്ട് ശ്യാമയോട് പറയുകയും സത്യഭാമ വിഷ്ണുവിനെ വിളിച്ചു നോക്കുകയും ചെയ്യുന്നു. പക്ഷെ രണ്ടുപേരും എത്ര തവണ വിളിച്ചിട്ടും രോഹിത്തോ വിഷ്ണുവോ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അതോടെ സത്യഭാമയ്ക്ക് ആശങ്ക കൂടുന്നു. എത്ര നേരമായി ഞാൻ വിഷ്ണുവിനെ വിളിക്കുന്നു, അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ. ഇനി അവൻ എന്തെങ്കിലും ആപത്തോ മറ്റോ ഉണ്ടാവുമോ എന്നാണ് എന്റെ ആശങ്കയെന്ന് സത്യഭാമ എല്ലാവരോടുമായി അറിയിച്ചു. ഇത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? മറ്റുള്ളവരെ കൂടി ടെൻഷൻ ആക്കാനായിട്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ടെന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമയോട് ദേഷ്യപ്പെടുന്നു. ഉടനെ സത്യഭാമ വീണ്ടും ശ്യാമയ്ക്ക് അരികിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം ഇവള് രാത്രിയിൽ ദുസ്വപ്നം കണ്ട് എഴുന്നേറ്റ് നടന്നപ്പോ മുതൽ തുടങ്ങിയതാണ് എന്റെ ആശങ്കയും ടെൻഷനുമെല്ലാം. അതുതാ ഇപ്പോഴും അവരെ കാണാതായതിന്റെ പേരിലും എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുവെന്ന് സത്യഭാമ രാഘവൻ നായരോട് അറിയിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങളാ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അവനിങ്ങ് വന്നോളും, ഇത് എന്നും ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അത് തന്നെയാണ് എന്റെ പേടി, ഇത്രയും നേരമായിട്ടും അവൻ ഇവിടേക്ക് വരാത്തത് കൊണ്ടാ എനിക്ക് ആശങ്ക എന്ന് സത്യഭാമ അറിയിക്കുമ്പോ രാഘവൻ നായർ ശ്യാമയോട് പറഞ്ഞു, ഒന്നുകൂടി നീ ഒന്ന് വിളിച്ചു നോക്ക് ശ്യാമേ, അവനെ കിട്ടുന്നുണ്ടോ എന്ന് പറഞ്ഞതും ശരി അച്ഛാ എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ രോഹിത്തിനെ ഫോൺ ചെയ്യുന്നു. സത്യഭാമ ആകെ ടെൻഷനോടെ, എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുതേ, എന്റെ ജീവനും ജീവിതവും എന്റെ പ്രതീക്ഷയും എന്റെ വിശ്വാസവും ഒക്കെ എന്റെ മകൻ വിഷ്ണുവാണ് എന്ന് സത്യഭാമ പറഞ്ഞുകൊണ്ട് ആശങ്കയോടെ ഇരിക്കുമ്പോ ശ്യാമ ആ ടെൻഷൻ കണ്ടുകൊണ്ട് ഉടൻ തന്നെ രോഹിത്തിനെയും വിഷ്ണുവിനെയും മാറി മാറി വിളിച്ചു നോക്കുന്നു. അപ്പോഴാണ് കമലിനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് വിഷ്ണു ബീച്ചിലേക്ക് അവിടെ ആരോ പോകുന്നതായി തനിക്ക് തോന്നിയെന്ന് പറഞ്ഞ് അവിടേക്ക് പോയത്. കമൽ അതിനെക്കുറിച്ച് ആലോചിച്ചു. അല്ല, ഈ ആശാനത് എങ്ങോട്ട് പോയി? ബീച്ചിന് അങ്ങോട്ട് ആരോ നടന്നു പോകുന്നു എന്ന് വിചാരിച്ചിട്ടാണല്ലോ ആശാൻ അങ്ങോട്ട് പോയത്. ശരിക്കും ഏടത്തിയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏടത്തിയമ്മ ശരിക്കും ഒരു സാധാരണ സ്ത്രീ കുടുംബിനികളെ പോലെയുള്ള ഒരാളല്ലല്ലോ. അങ്ങനെ ഒരു സാധാരണ വീട്ടമ്മ ചിന്തിക്കുന്നത് പോലെയൊന്നും ചിന്തിക്കേണ്ട ആളല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഏടത്തിയമ്മ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ആശാൻ ആശങ്കയാകാനുള്ള കാരണം? എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ എന്നെല്ലാം കമലൻ ചിന്തിച്ചു നിൽക്കുമ്പോ അവിടേക്ക് വിഷ്ണു തന്റെ വണ്ടിയുമായി എത്തി. എന്താ ആശാനെ എന്ന് ചോദിച്ചതും, അവിടെയെങ്ങും ആരും ഇല്ലടാ എന്ന് വിഷ്ണു മറുപടി നൽകി. കമലൻ ചോദിച്ചു, അല്ല ആശാൻ അവിടേക്ക് ആരോ നടന്നു പോകുന്നെന്ന് കണ്ടു എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അത് എനിക്ക് തോന്നിയതായിരുന്നടാ, എന്തായാലും നീ ഒന്ന് വേഗം കേറിക്കേ, നമുക്ക് മറ്റെവിടെയെങ്കിലും പോയി ഒന്ന് അന്വേഷിക്കാം, എവിടെയെങ്കിലും ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ, വേഗം വാ, നമുക്ക് ഒന്ന് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞ് വിഷ്ണു ബീച്ചിന്റെ മറ്റു സൈഡിലേക്കൊക്കെ നോക്കാനായിട്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് വിഷ്ണു അവിടേക്ക് പോകുമ്പോ സത്യഭാമ ആകെ ടെൻഷനോടെ ആലോചിച്ചു, ഈശ്വര, എന്തെല്ലാം പ്രശ്നങ്ങളാ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്.
രോഹിത്തിന്റെയും വിഷ്ണുവിന്റെയും ഇത്രയും നേരമായിട്ടും അവരെ കുറിച്ചൊരു വിവരം അറിയാത്തത് കൊണ്ട് എനിക്ക് വല്ലാത്ത ആശങ്കയാണ്. എന്തായാലും എന്റെ മക്കൾക്ക് ഒരാപത്തും വരുത്തരുതേ ഭഗവാനെ എന്നെല്ലാം സത്യഭാമ പ്രാർത്ഥനയോടെ ഇരുന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, അതല്ല രാഘവേട്ട, പലപ്പോഴായിട്ട് നമ്മുടെ കുടുംബത്തെ പല രീതിയിലും പ്രശ്നങ്ങൾ അലട്ടുകയാണ്. എന്താണെന്നറിയില്ല, മനസ്സിന് ആകെ ഒരു ടെൻഷനാണ് എന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണുവിന്റെയും രോഹിത്തിന്റെയും ഇപ്പോഴത്തെ മാനസികാവസ്ഥയും അവരിവിടേക്ക് വരാത്തതിനെ കുറിച്ചുമൊക്കെ അറിയാവുന്ന ശ്യാമ ആകെ അങ്കലാപ്പോടെ നിന്നു. അപ്പോഴാണ് ബീച്ചിന്റെ കരയ്ക്ക് ഏതോ ഒരു സ്ത്രീയുടെ ബോഡി അടിഞ്ഞത് കണ്ട് ആളുകൾ അവിടേക്ക് തടിച്ചുകൂടിയത്. അവിടുന്ന് വരുന്ന ഒരാളെ കണ്ട് അവിടെ അങ്ങോട്ടായി ഓടിയെത്തിയ ഒരാൾ ചോദിച്ചു, അല്ല എന്താ ചേട്ടാ അവിടെ സംഭവിച്ചത്? അപ്പോഴേക്കും ആ അയൽക്കാരൻ പറഞ്ഞു, അതെ അവിടെ ഏതോ ഒരു സ്ത്രീ ബീച്ചിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, അവരുടെ ബോഡി കരക്കടിഞ്ഞു, അതാണ് എല്ലാവരും അവിടെ നോക്കി നിൽക്കുന്നത് എന്നറിയിച്ചു. എല്ലാവരും ആ ബോഡിക്ക് ചുറ്റും അങ്ങനെ നോക്കി നിൽക്കുമ്പോ ഇതൊന്നും അറിയാതെ വിഷ്ണുവും കമലിനും ശാലിനിയെ അന്വേഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ എല്ലാവരും ടെൻഷനോടെ ഇരിക്കുമ്പോ സത്യഭാമ ആശങ്കയോടെ പറഞ്ഞു, ആ കമലിനെ വിളിച്ചിട്ടാണെങ്കിൽ അവനും ഫോൺ എടുക്കുന്നില്ല, അത്യാവശ്യ സമയത്ത് ഇത് സ്ഥിരമാണല്ലോ, ഇവരെ ആരെ വിളിച്ചാലും കിട്ടാറില്ലല്ലോ എന്ന് പറഞ്ഞു. ഇതേ സമയം ശ്യാമ പുറത്തിറങ്ങി രോഹിത്തിനെയും വിഷ്ണുവിനെയും ഒക്കെ വീണ്ടും വീണ്ടും വിളിച്ചു നോക്കുന്നു. രണ്ടുപേരുടെയും കോള് കണക്ട് ആകാത്തതിന്റെ ആകെ നിരാശയിലായിരുന്നു ശ്യാമ. അപ്പോഴാണ് ശാരദാമ്മ വഴിക്കണ്ണുമായിട്ട് കാത്തുനിന്നത്. ശാലിനി വരുമെന്നുള്ള പ്രതീക്ഷയിൽ വഴിയിലേക്ക് നോക്കി ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോ സത്യയും പപ്പിയും ചേർന്ന് അവരുടെ ഹോംവർക്കുകളും അന്ന് അടുത്ത ദിവസം പഠിക്കാനുള്ള പാഠങ്ങളുമൊക്കെ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു. അതിൽ ചില സംശയങ്ങളൊക്കെ പപ്പിക്ക് തോന്നുമ്പോ സത്യ പറഞ്ഞു, അതൊന്ന് വായിച്ചു നോക്ക്, അപ്പൊ നിനക്കത് മനസ്സിലാവും പപ്പി എന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി പപ്പി വായിച്ചു നോക്കിയിട്ട് സത്യ ചോദിച്ചു, ഇപ്പൊ എന്താ മനസ്സിലായോ എന്ന് ചോദിച്ചിട്ടും ആ ഇപ്പൊ പിടികിട്ടി എന്ന് പപ്പി പറയുന്നു. ഇതെല്ലാം കണ്ട് ഇരിക്കുന്ന ശാരദാമ്മ ആലോചിച്ചു, എത്ര നേരമായി, ഇത് എവിടെ പോയേക്കുവാ? വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർക്ക് ഇങ്ങനെ അങ്ങ് പോയാ മതിയല്ലോ, സമയം പോകുന്നത് അവരറിയത്തില്ലല്ലോ ഓരോ പ്രശ്നങ്ങളുമായി നടക്കുമ്പോ, വീട്ടിലിരിക്കുന്നവർക്കാണല്ലോ ആദ്യം മുഴുവൻ എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നത് അകത്തിരുന്ന പപ്പിയും സത്യയും ശ്രദ്ധിച്ചു. സത്യ ചോദിച്ചു, ശാരദാമ്മേ ശാരദാമ്മ ഇത് ആരോടായി സംസാരിക്കുന്നത്? ഉടനെ ശാരദാമ്മ പറഞ്ഞു, ആരോടും അല്ല, നിന്റെ അമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാ, ഇത്രയും നേരമായിട്ടും ഇങ്ങോട്ട് എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യയുടെ ചോദ്യത്തിന് മറുപടി ശാരദാമ്മ പറയുമ്പോ പപ്പിയും പറഞ്ഞു, അല്ല വിഷ്ണു അച്ഛനും വന്നില്ലല്ലോ, ഉടനെ വരാന്ന് പറഞ്ഞിട്ട് പോയതാ, വിഷ്ണു അച്ഛനെയും കാണുന്നില്ല എന്ന് സങ്കടത്തോടെ പറയുമ്പോ ഇത് കേട്ട സത്യ ചോദിച്ചു, അതിനെന്താ പപ്പി, ഇന്ന് വിഷ്ണു ബിഗ് ഫ്രണ്ട് വന്നില്ലെങ്കിൽ ഇന്ന് പപ്പിക്ക് എന്റെ കൂടെ ഇവിടെ കിടക്കാവല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും പപ്പി സത്യയെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അത് അമ്മയ്ക്ക് ആകെ വിഷമാവും, അമ്മ എന്നെ കണ്ടില്ലെങ്കിൽ അമ്മ ഉറങ്ങില്ല എന്ന് സത്യയോട് പപ്പി മറുപടി നൽകി. ഉടനെ ശാരദാമ്മ ആലോചിച്ചു, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ശാരദാമ്മ ഫോൺ ചെയ്യാൻ തുടങ്ങി. ശ്യാമയെ വിളിച്ച വിവരം എന്തെങ്കിലും അറിയാമല്ലോ, ശ്യാമയെ വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ശാരദാമ്മ ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചു. ശ്യാമ ഹാളിലേക്ക് വരുമ്പോ തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ശ്യാമ കോൾ അറ്റൻഡ് ചെയ്തു. എടി മോളെ, വിഷ്ണു അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ശ്യാമ പറഞ്ഞു, ഇല്ലമ്മേ, വിഷ്ണുവേട്ടനാണെങ്കിൽ ഉച്ചയ്ക്ക് പപ്പിമോളെയും കൂട്ടി പുറത്തേക്ക് പോയതാ, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. മോൾ എവിടെ പോയെന്ന് അറിയത്തില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല, ഇത്രയും നേരമായിട്ടും ഒരു വിവരവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, പപ്പി മോളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടാ വിഷ്ണു പോയത്, പക്ഷെ ഇതുവരെയായിട്ടും വിഷ്ണുവും ശാലിനിയും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ഹോ സമാധാനമായി, മോളവിടെ ഉണ്ടല്ലോ. അല്ല ഇത്രയും നേരമായിട്ടും എന്താ അവര് വരാത്തെന്ന് അറിയത്തില്ലല്ലോ എന്ന് ശ്യാമ ഇങ്ങനെ പറയുമ്പോ പെട്ടെന്ന് ശ്യാമയുടെ പിന്നിൽ വന്ന ഇതെല്ലാം കേട്ടു നിന്ന സത്യഭാമ ശ്യാമയുടെ തോളിലേക്ക് കൈവച്ചു. ഉടനെ ശ്യാമ ആശങ്കയോടെ ഫോൺ മാറ്റുമ്പോ സത്യഭാമ ചോദിച്ചു, ആരാടി, ആരെ ഫോൺ ചെയ്യുന്നത്, നീ എന്താ പറഞ്ഞത്, സമാധാനമായെന്നൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഉടനെ ശ്യാമ പറഞ്ഞു, അത് പിന്നെ വിഷ്ണുവേട്ടൻ പപ്പിമോളെ അമ്മയുടെ അടുത്ത് കൊണ്ട് ആക്കിയിട്ടാ പോയത്, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞത്. സത്യഭാമ ചോദിച്ചു, അല്ല പപ്പിമോളെയും കൂട്ടി അവനെന്തിനാ അങ്ങോട്ട് പോയത്, ഇവിടെ കൊണ്ടുവന്ന് വിടേണ്ട കുട്ടിയെ അവിടെ എന്തിനാ കൊണ്ടുപോയി വിട്ടത്, ഇവിടെ നിൽക്കേണ്ട കൊച്ചിനെ അവനെന്തിനാ അവിടെ കൊണ്ട് വിട്ടത് എന്ന് ചോദിച്ചതും ഉടനെ ശ്യാമ പറഞ്ഞു, അമ്മേ ഞാൻ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞ് ശ്യാമ കോള് കട്ട് ചെയ്തു. ഉടനെ സത്യഭാമയോട് ശ്യാമ പറഞ്ഞു, അത് പിന്നെ വിഷ്ണുവേട്ടൻ ഉച്ചയ്ക്ക് അമ്മ സത്യാമ്മയെ കൊണ്ടുപോയി വിട്ടത് എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, ആയിക്കോട്ടെ, അല്ല ഈ ഉച്ചയ്ക്കാണെങ്കിലും നീ ഇത്രയും നേരമായിട്ടും കുഞ്ഞിനെ കുറിച്ച് എന്താ അന്വേഷിക്കാതിരുന്നത്, പപ്പിമോളെ ഇത്രയും നേരമായിട്ട് ഇവിടേക്ക് കൊണ്ടുവരാതിരുന്നിട്ട് നീ എന്താ വിളിച്ച് ചോദിക്കാതിരുന്നത്, ഇതിനു മുമ്പ് നിന്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നെങ്കിൽ നേരത്തെ ഇവർ അറിയാമായിരുന്നല്ലോ, എന്നിട്ട് നീ അതെന്താ ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മേ വിഷ്ണുവേട്ടനല്ലേ കൊണ്ടുപോയത് മോളെ, അതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നത് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ചോദിച്ചു, അതുകൊണ്ട് എന്താ കാര്യം, ആര് പറഞ്ഞു വിളിക്കണ്ട എന്ന് ചോദിച്ചപ്പോ സത്യഭാമ ദേഷ്യത്തോടെ ശ്യാമയെ ചോദ്യം ചെയ്യുമ്പോഴാണ് രോഹിത് വീട്ടിലേക്ക് വന്നെത്തിയത്. കാറ് കൊണ്ടുവന്ന് പുറത്തിട്ടതിന് ശേഷം വലിയ സന്തോഷത്തോടെ താൻ ഒരു കാരണത്താലും തനിക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന അഹങ്കാരത്തിൽ രോഹിത് അകത്തേക്ക് കയറി വരുമ്പോ സത്യഭാമ ശ്യാമയെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. രോഹിത് അകത്തേക്ക് വന്ന് മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോ ഉടനെ സത്യഭാമ വിളിച്ചു, രോഹിത്തെ എടാ ഇത്രയും നേരമായിട്ടും വിഷ്ണു ഇവിടേക്ക് എത്തിയിട്ടില്ല, വിഷ്ണു ആണെങ്കിൽ പപ്പിമോളെ അവിടെ കുടുംബശ്രീയിൽ കൊണ്ടുപോയി വിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നീ വേഗം ചെന്ന് പപ്പിമോളെ കൂട്ടിക്കൊണ്ടുവാ എന്ന് പറഞ്ഞു. രോഹിത് ആകെ ദേഷ്യത്തോടെ ശ്യാമയെ നോക്കി.
ഉടനെ സത്യഭാമ പറഞ്ഞു, രോഹിത്തെ നീ ഇപ്പൊ തന്നെ ചെന്ന് മോളെ കൂട്ടിക്കൊണ്ടുവാ എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് പറഞ്ഞു, ആ പപ്പയോടെ നിക്കട്ടെ സത്യാമ്മേ, അത് അന്യ വീടൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് രോഹിത് പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ രോഹിത്തിനെ പിടിച്ചു നിർത്തി. നിക്കടാ അവിടെ, അതെ നിന്റെ കുട്ടി എവിടെയാ നിൽക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്, അതുകൊണ്ട് വേഗം പോയി കുഞ്ഞിനെ വിളിച്ചോണ്ട് വാടാ നീ എന്ന് സത്യഭാമ രോഹിത്തിനോട് പറഞ്ഞു. രോഹിത് അത് കേട്ടത് മനസ്സിൽ പറഞ്ഞു, എന്റെ കുട്ടി എല്ലാവരും വീണ്ടും എന്നെ ചതിക്കാനും എന്നെ മണ്ടനാക്കാനും നോക്കണ്ട, ഇനിയും ഇങ്ങനെ കള്ളം പറഞ്ഞ് എന്നെ ചതിക്കാമെന്നും കരുതണ്ട, എല്ലാം മനസ്സിലായി, ഇനി ഞാൻ അങ്ങനെ ഒരു ചതിക്ക് നിന്ന് തരില്ല ഞാൻ എന്ന് രോഹിത് മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നു. ഉടനെ രോഹിത് ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ വിളിച്ചു, രോഹിത്തെ നീ ഞാൻ പറഞ്ഞ കേട്ടില്ലേ, നിന്റെ മോളല്ലേടാ അവിടെ പോയി നിൽക്കുന്നത്, അവളെ കൂട്ടിക്കൊണ്ട് വരാനാ പറഞ്ഞത് എന്ന് പറയുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ദാ നിൽക്കുന്നു, അവളോട് തന്നെ ചോദിക്കേ അതെന്റെ മോളാണോ എന്ന്, എന്നിട്ട് പറ എന്നോട് കൂട്ടിക്കൊണ്ട് വരാൻ എന്ന് രോഹിത് മനസ്സിലങ്ങനെ പറയുമ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, രോഹിത്തെ നിന്നോട് ഞാൻ പറഞ്ഞു കേട്ടില്ലേ, പോയി കൂട്ടിക്കൊണ്ട് വരാൻ എന്ന് പറഞ്ഞതും ഉടനെ രോഹിത് പറഞ്ഞു, സത്യാമ്മേ എന്ന് വിളിച്ചതും, എടാ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ നീ, പോയി വിളിച്ചോണ്ട് വരാൻ എന്ന് പറഞ്ഞ് സത്യഭാമ ശബ്ദമുയർത്തിയതും രോഹിത് കലിയോടെ ശ്യാമയൊന്ന് നോക്കിയതിനു ശേഷം വേഗം രോഹിത് പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെ വണ്ടിയെടുത്ത് രോഹിത് അവിടെ നിന്ന് പോകുമ്പോ ശ്യാമ വല്ലാത്ത ടെൻഷനോടെ അവിടെ സത്യഭാമയ്ക്കരികിൽ നിന്നത്. രോഹിത് സത്യങ്ങളൊക്കെ തുറന്നു പറയുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന ആശങ്കയായിരുന്നു. ഇതിനിടയിൽ രോഹിത് പോയത് കഴിഞ്ഞതും സത്യഭാമ ശ്യാമയോട് പറഞ്ഞു, ശ്യാമേ ഇനി മേലാൽ ഒരു കാരണവശാലും കുഞ്ഞിനെ അവിടേക്ക് വിട്ടുപോകരുത്, പറഞ്ഞ് മനസ്സിലായോ എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയെ താക്കീത് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും സത്യഭാമ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. വിഷ്ണുവിനെ കിട്ടാത്ത ആശങ്കയിൽ അങ്ങനെ സത്യഭാമ നിൽക്കുമ്പോൾ ശ്യാമ ആലോചിച്ചു, ഈശ്വര, ഇത്രയും നേരമായിട്ടും കുഞ്ഞേച്ചി വീട്ടിൽ ചെന്നിട്ടില്ല, വിഷ്ണുവേട്ടനും ഇവിടേക്ക് മടങ്ങിയെത്തിയിട്ടില്ല, എല്ലാ സത്യങ്ങളും വിഷ്ണുവേട്ടൻ അറിഞ്ഞിട്ടുമുണ്ട്, ഇനിയിപ്പോ എന്താ ഈശ്വര സംഭവിച്ചിട്ടുണ്ടാവുക? രണ്ടുപേർക്കും ഒന്നും സംഭവിച്ചിട്ടുണ്ടാവല്ലേ, രണ്ടുപേരും ഒരുമിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവരുതേ, അവർക്ക് രണ്ടുപേർക്കും ഒരാപത്തും വരുത്തരുതേ ഈശ്വര എന്ന് ശ്യാമ മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇതൊന്നും അറിയാതെ സത്യഭാമ വീണ്ടും വീണ്ടും വിഷ്ണുവിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശാലിനി വിഷ്ണു IAS എന്നുള്ള ആ നെയിം ബോർഡ് അവിടെ കടൽ തീരത്ത് കടൽ തിരമാലയിൽ അടിച്ചടിച്ച് അവസാനം അവിടെ ഒരു പാറക്കെട്ടുകൾക്ക് മുകളിൽ വന്ന് അവിടെ വീണ് കിടക്കുന്നു. പിന്നീട് വിഷ്ണുവും കമലിനും കൂടി മറ്റൊരു ഹോസ്പിറ്റൽ വളപ്പിലേക്ക് വന്നെത്തി. പിന്നാലെ അവിടേക്ക് അനുപല്ലവിയും വന്നിറങ്ങി. അവിടേക്ക് വന്നു നിന്നതും ഉടനെ ആകെ ടെൻഷനോടെ കമലൻ വിഷ്ണുവോട് ചോദിച്ചു, ഇവിടെ നമ്മൾ ആരോടാ ആശാനെ അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനുപല്ലവിയും അവിടേക്ക് എത്തി. അപ്പുറത്ത് മാറി ഒരു സെക്യൂരിറ്റി ഫോണിൽ എന്തോ കുത്തിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതോടെ വേഗം കമലിനും അനുപല്ലവിയും കൂടി ആ ഗാർഡനരികിലേക്ക് എത്തി. അതെ, ഇവിടെ ഒരു പെൺകുട്ടിയെ ബീച്ചിന്റെ സൈഡിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി ഇവിടെയാണോ കൊണ്ടുവന്നത് എന്ന് അന്വേഷിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, അതെ, ആ കടലിൽ ചാടിയ പെൺകുട്ടിയല്ലേ, ആ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ കമലിനും വിഷ്ണുവും ആകെ ഞെട്ടലിലായി. രണ്ടുപേരും പരസ്പരം ഞെട്ടിത്തെറിച്ചങ്ങ് നോക്കുമ്പോ അനുപല്ലവിയും ആ വാർത്ത കേട്ട് ആകെ നിരാശയോടെ നിന്നു. വിഷ്ണുവിന് അത് വിശ്വസിക്കാനാകാതെ ആകെ തളർന്ന അവശനായി വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ കമലൻ വേഗം വിഷ്ണുവിന് അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല ആശാനെ, ഏടത്തിയമ്മയൊന്നും ആയിരിക്കില്ലത്, ഏടത്തിയമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിഷ്ണുവിനെ കമലം സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും അനുപല്ലവി അയാളോട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചു. അല്ല ചേട്ടാ, എങ്ങനെയാ ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ രൂപം എങ്ങനെയാ, ചേട്ടൻ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഞാൻ കണ്ടു. ഇന്നത്തെ കാലത്ത് എന്തിനും ഏതിനും ഇങ്ങനെ ആത്മഹത്യ എന്നൊരു വഴിയല്ലേ ഇന്നത്തെ സാധാരണ ചെറുപ്പക്കാരുടെ ഇടയിലുള്ളൂ. കാരണം അവർക്ക് പ്രശ്നങ്ങളെ തരണം ചെയ്യാനോ നേരിടാനോ അവർക്ക് കഴിയുന്നില്ല, അതാണ് സത്യം. അതുകൊണ്ട് ഇന്ന് ഇവിടെ നടന്ന സംഭവങ്ങളും അങ്ങനെയാണ്. എന്തായാലും വീട്ടിലെന്തോ കുടുംബ പ്രശ്നം എന്തോ ആണ്, അതാ ആ പെൺകുട്ടി അങ്ങനെ ചെയ്യാൻ കാരണം. എന്തായാലും നല്ലൊരു കൊച്ചായിരുന്നു, കാണാൻ നല്ല വർക്കത്തുള്ള കുട്ടിയാ, കണ്ടാൽ തന്നെ അറിയാം, നല്ല മുഖശ്രീയുണ്ട്, കുടുംബത്തിൽ പിറന്ന പെങ്കൊച്ചാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ കുട്ടിക്കും പോയി ആ പെങ്കൊച്ചിന്റെ കുടുംബക്കാർക്കും പോയി, അല്ലാതെന്താ എന്ന് പറയുമ്പോ ഉടനെ അനുപല്ലവി ചോദിച്ചു, അല്ല ചേട്ടാ, ആ പെൺകുട്ടിയെ കുറിച്ച് ചേട്ടൻ കണ്ടതല്ലേ, എങ്ങനെയാ ഒന്ന് പറയാവോ, ആളെങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുമോ എന്ന് ചോദിച്ചതും ആ സാരിയാ ഉടുത്തിരിക്കുന്നത്, ഒരു പച്ച കളർ സാരിയാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ വിഷ്ണു പെട്ടെന്ന് താൻ പകല് കണ്ട ശാലിനിയെ കുറിച്ച് ഓർത്തു. ആ പച്ച സാരി ഉടുത്തുകൊണ്ട് ശാലിനി തന്നെ പോകാൻ അനുവദിക്കാതെ വിഷ്ണുവേട്ട എന്ന് വിളിച്ചപ്പോ ആ കൈ തട്ടി മാറ്റി മനസ്സിൽ കൂരമ്പുകൾ കണക്കിനെയുള്ള കുത്തുവാക്കുകൾ കൊണ്ട് താൻ അവളെ മുറിവേൽപ്പിച്ചത് വിഷ്ണു ഓർമ്മിച്ചു. ഉടനെ ആ സെക്യൂരിറ്റി ഗാർഡ് പറഞ്ഞു, കാണാൻ നല്ല കുട്ടിയാണ്, എന്ത് ചെയ്യാനാ, എന്തായാലും പോകാനുള്ളത് പോയില്ലേ, ഇനി ഇവിടെ ബാക്കിയുള്ള ആളുകൾക്കാ ബന്ധുക്കൾക്കാണ് പ്രശ്നങ്ങളേറെ. കാരണം ഇനി അവര് തേടി നടക്കുന്ന ആള് തന്നെയാണോ എന്നും അവര് തന്നെയാണോ എന്നും വന്ന് ഉറപ്പ് വരുത്തണ്ടേ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്ന ആളുകൾ ആരോടെങ്കിലും പറഞ്ഞിട്ടാണോ പോകുന്നത്? അവസാനം തേടി പിടിച്ച് കണ്ടെത്തി ഇത് ആരാണെന്ന് തിരിച്ചറിയുകയാണ് ചെയ്യുക, അല്ലാതെ എന്താ, എല്ലാം ഇനിയുള്ള ബന്ധുക്കൾക്കാണ് പാട് മുഴുവൻ കിടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനുപല്ലവി ആകെ ടെൻഷനിലായി. ഉടനെ സെക്യൂരിറ്റി പറഞ്ഞു, എന്തായാലും ഇതുവരെ ബന്ധുക്കളാരും എത്തിയിട്ടില്ലെന്നാ പറഞ്ഞത്, നിങ്ങളുടെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോ അനു പറഞ്ഞു, ഞങ്ങൾക്ക് അറിയാവുന്ന ആളാണോന്ന് അറിയാനാ ചോദിച്ചത് എന്ന് പറഞ്ഞതും, ദാ എന്തായാലും ബോഡി അവിടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, ദാ ഈ വഴി കൂടെ അങ്ങ് പോയാ മതി, നേരെ ചെല്ലുന്നത് മോർച്ചറിക്ക് മുന്നിലാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വണ്ടിക്കരികിലാകെ തളർന്നു നിൽക്കുന്ന വിഷ്ണുവിനരികിലേക്ക് കമൽ എത്തിയിട്ട് പറഞ്ഞു, ആശാനെ ഒരിക്കലും അത് ഏടത്തിയമ്മയൊന്നും ആയിരിക്കില്ല, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, അത് ഏടത്തിയമ്മ ആണോ എന്ന് നമുക്കൊന്ന് ഉറപ്പ് വരുത്താവല്ലോ എന്ന് പറഞ്ഞു. അനുപല്ലവി അപ്പോഴേക്കും അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ നമുക്കൊന്ന് പോയി നോക്കിയാലോ, നമുക്കൊന്ന് ഉറപ്പ് വരുത്താം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പെട്ടെന്ന് ഞെട്ടലോട് നോക്കിയിട്ട് പറഞ്ഞു, ഏയ് അതൊന്നും അവളാവില്ല, ഒരിക്കലും ഇല്ല, എന്റെ ശാലിനി അല്ല എന്ന് വിഷ്ണു പറയുമ്പോ അനു പറഞ്ഞു, എങ്കിലും സാറേ നമുക്കൊന്ന് നോക്കിയിട്ട് പോവാണെങ്കിൽ ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ, ആ ഒരു പേടി വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു വേഗം കമലിനെ പിടിച്ചിട്ട് പറഞ്ഞു, കമല എനിക്ക് വളരെ പേടിയാവുന്നു. അത് കേട്ടതും കമലം പറഞ്ഞു, ഏ ആശാനെ, ആശാൻ പേടിക്കൊന്നും വേണ്ട, നമ്മൾ പേടിക്കുന്ന പോലെ ഒന്നും ആവില്ല, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല, എങ്കിലും നമുക്കൊന്ന് പോയി നോക്കിയിട്ട് പോകാം, ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ ആശാനെ, അത് ഏട്ടത്തമ്മ ആയിരിക്കുമെന്നുള്ള ഒരു ആശങ്ക വേണ്ടല്ലോ, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോ അനു പറഞ്ഞു, ആ ഒരു ടെൻഷൻ നമുക്ക് മാറി കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം സാറേ എന്ന് അനു നിർബന്ധിച്ചു. അവസാനം വിഷ്ണു ആകെ നിരാശയോടെ അങ്ങനെ നിൽക്കുമ്പോ അവിടുത്തെ സെക്യൂരിറ്റി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, ആ കുട്ടി നല്ല മിടുക്കി പെങ്കൊച്ചായിരുന്നു, കാണാൻ നല്ല മുഖശ്രീയുള്ള കൊച്ച്, ഇട്ടിരുന്നത് ഒരു പച്ച കളർ സാരിയും. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയിട്ട് പോയിക്കോ, പിന്നെ അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടണ്ടല്ലോ എന്ന് പറയുമ്പോ ശാലിനി തന്നെ നോക്കി കരഞ്ഞുകൊണ്ട് നിന്ന ആ ഒരു നിമിഷം, ആ ഒരു ചിത്രം വിഷ്ണുവിനെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്നു. അവസാനം വിഷ്ണു അവിടേക്ക് പോകാൻ മടി കാണിച്ച് ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുമ്പോ കമലം പറഞ്ഞു, ആശാനെ നമുക്കൊന്ന് പോയി നോക്കാം, അതോടെ നമ്മുടെ ഈ ടെൻഷനും സംശയമൊക്കെ മാറുമല്ലോ എന്നറിയിച്ചു. അപ്പോഴും ശാരദാമ്മ ആകെ ആധി പിടിച്ച് വാതിൽക്കൽ തന്നെ കാത്തിരിക്കുകയാണ്. കുട്ടികൾ രണ്ടുപേരും അവിടെ അവരുടെ ഹോംവർക്കുകളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ അകത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, പപ്പിമോളെ, വിഷ്ണു അച്ഛൻ എവിടെ പോവാണെന്ന് വല്ലതും പറഞ്ഞിരുന്നോ? എപ്പോ വരുമെന്ന് വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ആരെയോ കാണാനുണ്ടെന്നാ പറഞ്ഞത്, എപ്പോ വരുമെന്നൊന്നും പറഞ്ഞില്ല, വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോവാന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ഇത്രയും നേരമായിട്ടും കാണുന്നില്ലല്ലോ എന്നായിരുന്നു ശാരദാമ്മയുടെ ആശങ്ക. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അതിനെന്തിനാ ശാരദാമ്മ ടെൻഷൻ ആവുന്നത്, പപ്പി ഇന്ന് എന്റെ കൂടെ ഇവിടെ കഴിയുമല്ലോ, പപ്പിക്ക് എന്റെ കൂടെ ഇന്നിവിടെ കിടക്കാവല്ലോ, എന്നിട്ട് നാളെ വിഷ്ണു അച്ഛൻ വരുമ്പോ, ബിഗ് ഫ്രണ്ട് വരുമ്പോ പപ്പിയെ കൂടെ പറഞ്ഞു വിട്ടാ മതിയല്ലോ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, അയ്യോ അപ്പോ നിങ്ങക്ക് ഹോംവർക്ക് ഒന്ന് ചെയ്യണ്ടേ, പപ്പിമോൾക്ക് ഹോംവർക്കും ചെയ്യണം പഠിക്കുകയും ചെയ്യണ്ടേ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഹോംവർക്ക് ഞങ്ങൾ ചെയ്തോളാം, പിന്നെ പഠിക്കുന്നത് അതിപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്നാ പഠിക്കുന്നത്, പഠിക്കാനുള്ളതൊക്കെ ഞങ്ങൾ ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞു എന്ന് സത്യ ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ട് ശാരദാമ്മ ചിരിച്ചുകൊണ്ട് വീണ്ടും വാതിക്കലേക്ക് പോയി. ഇത്രയും നേരമായിട്ടും എന്താ വരാത്തത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വരാൻ വൈകുമെങ്കിൽ നേരത്തെ വിളിച്ചു പറയുന്നതാണല്ലോ, എന്നിട്ട് ഇന്നെന്താ അവൾ വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ ആലോചിച്ചു. എന്തായാലും ഒരിക്കൽ കൂടി ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ഫോൺ എടുത്ത് ശാരദാമ്മ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഇതേ സമയം ശാലിനിയുടെ ആ name board, Shalini Vishnu IAS എന്നുള്ള ആ നെയിം ബോർഡ് വീണ്ടും വീണ്ടും ആ തിരമാലകൾ വന്ന് ഓളം തള്ളി അത് ആ മണൽത്തിട്ടയിൽ കിടന്ന് വീണ്ടും നനയുകയും അത് അതേപടി വീണ്ടും മണ്ണിൽ കുതിരുകയും വീണ്ടും തിരമാല വന്ന് അതിനെ തട്ടിത്തലോടി വീണ്ടും അങ്ങനെ കയറി ഇറങ്ങി പോയിക്കൊണ്ടേയിരിക്കുന്നു.